എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നന്ദയുടെ ഓരോ വിഷമങ്ങളും ടെൻഷനും ഒക്കെ കാണുമ്പം നളിനി പറയുന്നുണ്ട്, ഒന്നും കൊണ്ടും നന്ദ ഡോക്ടറെ വിഷമിക്കേണ്ട കാര്യമില്ല. നന്ദ ഡോക്ടറല്ലേ അവളെ പ്രസവിച്ചത്, ഇവിടുത്തെ മുലപ്പാൽ കഴിച്ചല്ലേ അവൾ വളർന്നത്, അതിന്റെ ഗുണം അവൾ കാണിക്കാതിരിക്കില്ല. പൊന്നും കാക്കപ്പൊന്നും അവൾ തിരിച്ചറിയും, ഉറപ്പാണ്, എനിക്ക് അതിൽ യാതൊരു സംശയവുമില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് ഗൗരിമോളുടെ ജീവിതത്തിലെ നല്ലൊരു കാര്യം നടക്കാൻ പോവല്ലേ, ഡോക്ടറും പോയി ഒന്ന് റെഡിയാകുക, എന്നിട്ട് അവരുടെ കൂടെ ചെല്ലേ എന്ന് പറയുവാണ്. അന്നേരം ഇത്രയൊക്കെ നളിനിയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു ആശ്വാസം ആകുന്നുണ്ട് നന്ദയ്ക്ക്. പിന്നെ കാണിക്കുന്നത് ഇന്ദീവരമാണ്. മോള് വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചടങ്ങുകൾ നടത്താൻ വേണ്ടി ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിങ്കിയും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിങ്കിയോട് മോളെ ഒന്നിനും ഒരു കുറവ് വരില്ല, എല്ലാം നോക്കിക്കണ്ട് ചെയ്തേക്കണം എന്നൊക്കെ ലക്ഷ്മി വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അന്നേരം ഇവരെല്ലാം ഓരോ കാര്യങ്ങൾ ചെയ്യുവാണല്ലോ. മോഹിനി അവിടെ നിന്ന് നോക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, മോഹിനി മാത്രം മാറി നിന്നുണ്ടെങ്കിൽ ശരിയാകില്ലല്ലോ എന്നിങ്ങനെ ഓർക്കും. എന്നിട്ട് ഓ ഇനിയിപ്പം ഞാൻ മാറി നിന്നാൽ എന്നെയായിരിക്കും തട്ടി പുറത്ത് കളയുന്നത്, അതുകൊണ്ട് അവിടെ പോയൊരു ഷോ കാണിച്ചേക്കാം എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് മോഹിനി അങ്ങോട്ട് വരുവാ. എന്നിട്ട് ഇതെന്താ നിങ്ങൾ ഓരോരുത്തരും അവിടെ ഇവിടെയും തൂത്തും തുടച്ചും നിൽക്കുന്നത്, ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോവല്ലേ, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോ, ആരതി ഒഴിയാനുള്ളതൊക്കെ എടുത്ത് വെച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ലക്ഷ്മി ആരതി എന്ന് പറഞ്ഞിങ്ങനെ അന്തം വിട്ട് നിൽക്കും. അന്നേരം ആരതി എടുത്ത് വെച്ചില്ലേ, അതുപോലെ വിളക്ക് കത്തിക്കണ്ടേ, വിളക്ക് കത്തിച്ച് കൊച്ചിന്റെ കയ്യിൽ കൊടുത്തിട്ടല്ലേ ഇങ്ങോട്ട് കയറ്റുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം പിങ്കി പറയും വിളക്കിനുള്ളതൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് എന്ന്. അന്നേരം ഓ അതെങ്കിലും ചെയ്തല്ലോ, ഇനിയിപ്പം അത് മാത്രം പോരല്ലോ, മോളകത്തേക്ക് കയറി വന്നതിന് ശേഷം അവൾക്ക് മധുരം കൊടുക്കണ്ടേ, പായസം ഉണ്ടാക്കണ്ടേ, അത് ഉണ്ടാക്കിയോ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയും അത് ഇന്നലെ ഉണ്ടാക്കിയായിരുന്നു, അത് ഫ്രിഡ്ജിലിരിപ്പുണ്ടെന്ന് പറയുമ്പോൾ അത് ഫ്രിഡ്ജിലിരുന്നിട്ട് കാര്യമില്ലല്ലോ, അത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കത്തി കൊണ്ട് മുറിച്ച് കൊടുക്കാൻ പറ്റുമോ ഓരോരുത്തർക്ക്, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട് അതിനിപ്പോൾ എന്താ ചെയ്യേണ്ടത്, അത് പുറത്തെടുത്ത് വെച്ച് അതിന്റെ തണുപ്പാറുമ്പോൾ ഒന്ന് ചൂടാക്കി കൊടുത്താൽ പോരെന്ന് ചോദിക്കും. ഓ ഇനിയിപ്പം അതൊക്കെ എപ്പോഴാണ് ചെയ്യേണ്ടത്, ഇതിപ്പോൾ എല്ലായിടത്തും എന്റെ കൈ ചെല്ലണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് പോവാ മോഹിനി. അന്നേരം ലക്ഷ്മി ചോദിക്കും ഇതെന്താ ഈ മോഹിനിക്ക് പറ്റി, ഇവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട് എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടുണ്ടാവും, അല്ലാണ്ടൊന്നും മോഹിനി ഇത്രയൊന്നും ചെയ്യില്ല, ഇങ്ങനെയൊന്നും പറയില്ല എന്ന് മഹേശ്വരൻ പറയുമ്പോൾ ചെറിയൊരു സംശയം വരുന്നുണ്ട് പിങ്കിക്ക്. പിന്നെ കാണിക്കുന്നത് നന്ദുമോൻ ഫ്രണ്ട് വശത്ത് തന്നെ നോക്കിയിരിപ്പുണ്ട് ഗൗരി മോളെയും കൊണ്ട് ഗൗതം വരുന്നത് കാണാനായിട്ട്. അന്തേക്കും അവർ വരും. ഗൗരിയെ ഡോറൊക്കെ തുറന്ന് ഇറക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാട്ടോ ഗൗതത്തിന്റെ മുഖത്തൊക്കെ. പാവം നന്ദയും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതിനെ ആരും അങ്ങനെ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. ഏതായാലും അവർ കയറി വരുമ്പോഴത്തേക്കും ആരതിയും വിളക്കും ഒക്കെ ആയിട്ട് വീട്ടിലുള്ള സകല അംഗങ്ങളും ഇറങ്ങി വരുന്നു. അന്നത്തേക്കും നന്ദുമോന് ഭയങ്കര സന്തോഷമാണ്. നീ ഞങ്ങളെ നോക്കി നിൽക്കുമായിരുന്നോടാ എന്ന് ഗൗരി ചോദിക്കുമ്പോൾ അതേന്നേ, നിങ്ങളെന്താ ഇത്രയും താമസിച്ചത്, ഇന്ന് നിന്നെ കാണാൻ നല്ല സുന്ദരിയാണല്ലോ എന്ന് പറയുമ്പോൾ ആ ഇത് എനിക്കിന്ന് പപ്പ വാങ്ങിച്ചു തന്നതാ, പപ്പ കൊണ്ടുവന്ന ഉടുപ്പാ ഇത് എന്ന് പറയുമ്പോൾ നന്ദുവിന് മുഖത്ത് ചെറിയൊരു മങ്ങൽ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നന്ദുവിന് മേടിച്ച് കൊടുക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല. ഏതായാലും അത്രയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ആ ഇനി നീ അകത്തോട്ട് കയറി വാ എന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയും അയ്യോ മോനെ ഇന്ന് അങ്ങനെ അകത്തോട്ട് കയറ്റി വിടാൻ പറ്റത്തില്ല, നമുക്ക് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പം നന്ദുമോൻ പിന്നെയും ചോദിക്കും, അതെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അന്നേരം ഇതിനു മുമ്പ് ഗൗരിമോൾ വെറുതെ ഇവിടെ വന്നതല്ലേ, ഇന്ന് തൊട്ട് ഈ വീട്ടിലൊരു അംഗമാകാൻ പോകുമല്ലേ, അതിന്റെ ചടങ്ങുകളാണ് എന്ന് പറയും. അന്നേരം എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം ഇങ്ങനെ ആരതി ഒഴിയും. അത് കഴിഞ്ഞ് വിളക്ക് കയ്യിൽ കൊടുത്ത് മഞ്ഞൾ വെള്ളം കാലയിൽ തളിച്ച് ആ വെള്ളം ഇവിടെ ഒഴിച്ച് അതിൽ ചവിട്ടി വേണം അകത്തേക്ക് കയറാൻ എന്ന് പറയുവാണ്. എങ്കിലും അതൊക്കെ പെട്ടെന്ന് ചെയ്യേ എന്ന് പറയും. അന്തേക്കും ഇങ്ങനെ വിശദീകരണമൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ജഗന്നാഥന്. അപ്പം ജഗന്നാഥൻ പറയുന്നുണ്ട്, എന്ത് ചടങ്ങാണെങ്കിലും ഒന്ന് പെട്ടെന്ന് കഴിക്കുക, അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവന് വേറെ എന്തെങ്കിലും പണിക്ക് പോകാമായിരുന്നല്ലോ എന്നൊരു നീരസത്തോടെ പറയുക. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, എടാ ചടങ്ങുകൾ നടക്കട്ടെ, നീ ധൃതി വെക്കാതെ എന്ന് പറയുന്നുണ്ട്. ഏതായാലും ലക്ഷ്മി ഇറങ്ങി മോൾക്ക് ആരതി ഒഴിയുവാണ്. അങ്ങനെ ആരതി ഒഴിഞ്ഞതിന് ശേഷം നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് മോഹിനിയോട് വിളക്ക് മോളുടെ കയ്യിലോട്ട് കൊടുക്കാൻ പറയും. മോഹിനി വിളക്ക് കൈ കൊടുത്തതിന് ശേഷം നമ്മുടെ പവിത്ര വന്ന് മഞ്ഞൾ വെള്ളം കാലിലൊഴിച്ച് കാല് കഴുകും. എന്നിട്ട് കുറച്ച് വെള്ളം വാതിൽപ്പടി വരെ ഒഴിക്കുന്നുണ്ട്. ആ വെള്ളത്തിൽ ചവിട്ടി വേണം മോളകത്തേക്ക് കയറാൻ. അത്രയും പറഞ്ഞിട്ട് മോളോട് അകത്തോട്ട് കയറി വരാൻ പറയുന്നു. ഗൗതം പയ്യെ മോളെ പിടിച്ചിട്ടുണ്ട്. അവരകത്തേക്ക് കയറുമ്പം സ്റ്റെപ്പിൽ തന്നെയാട്ടോ ആ മിച്ചം വന്ന വെള്ളം കൊടുത്ത് വെച്ചേക്കുന്നത്. അപ്പം ഗൗതത്തിന്റെ കാല് തട്ടി ആ വെള്ളം ബാക്കിലോട്ട് ഒഴുകി വരുവാണ്. അത് നന്ദയുടെ കാലിന്റെ ചുവട്ടിൽ പോയി വീഴും. എന്നിട്ട് നന്ദയുടെ കാലിലും എല്ലാം ആ വെള്ളം വീഴുന്നുണ്ട്. അന്തേക്കും എല്ലാവരും ഇങ്ങനെ തിരിഞ്ഞു നോക്കി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണേ. അന്നേരം ഗൗതം പറയും, സോറി, സ്റ്റെപ്പിൽ വെള്ളം ഇരിക്കുന്ന കുടം ഇരിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയും. അന്നേരം മോള് പറയുവാണ്, കണ്ടോ എന്റെ കാലേ മഞ്ഞവെള്ളം വീണതുപോലെ തന്നെ അമ്മയുടെ കാലയിലും മഞ്ഞൾ വെള്ളം വീണല്ലോ, അപ്പം അമ്മയും ഈ കുടുംബത്തിലെ ഒരു അംഗമായി, ഈ കുടുംബത്തിലെ മഹാലക്ഷ്മിയായി അല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്തേക്കും പെട്ടെന്ന് ഗൗതത്തിന്റെയും അതുപോലെ പിങ്കിയുടെ ഒക്കെ മോഹം അങ്ങ് മങ്ങുന്നുണ്ട്. അന്നേരം മഹേശ്വരൻ പെട്ടെന്ന് പറയും, ഏതായാലും ചടങ്ങുകൾ നടക്കുമല്ലേ, കാര്യങ്ങൾ നടക്കട്ടെ, വാ കയറി വാ എന്ന് പറയും. എല്ലാവരും അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി പോയി കഴിയുമ്പോഴത്തേക്കും ആ മഞ്ഞൾ വെള്ളത്തിൽ ചവിട്ടി നന്ദയും കൂടെ അകത്തോട്ട് കയറി വരുവാണ്. നന്ദ അകത്തേട്ട് കയറി വരുമ്പം പിങ്കിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിന്റെ ഇടയ്ക്ക് ആരതി ഒഴിഞ്ഞ തട്ടെടുത്ത് പിങ്കിയുടെ കയ്യിൽ കൊടുത്തായിരുന്നു. പിങ്കി അതും പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം നന്ദ അകത്തേക്ക് കയറി പോകുമ്പോൾ ഭയങ്കര വിഷമത്തോടെ അത് നോക്കി നിൽക്കുവാണ് പിങ്കി. പിന്നീട് ലക്ഷ്മിയെ കാണിക്കുവാണ്. ലക്ഷ്മി ഒരു നെക്ലേസൊക്കെ കയ്യിൽ വെച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അന്തിയും മഹേശ്വരൻ അങ്ങോട്ട് വന്നിട്ട് താൻ ഇവിടെ എന്തെടുക്കുക എന്ന് ചോദിക്കും. എന്നാൽ ഇത് കയ്യിലോട്ട് കൊടുത്തിട്ട് ഇത് എങ്ങനെയുണ്ടെന്ന് പറയാമെന്ന് പറയുമ്പോൾ, ആ കൊള്ളാലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്, ഇതെന്തിനാ എന്ന് ചോദിക്കും. അന്നേരം ഇത് എന്തിനായിരിക്കും ഒന്ന് ആലോചിച്ചേ എന്ന് പറയുമ്പോൾ, ഓ നമ്മുടെ ഗൗരിമോൾക്ക് സമ്മാനം കൊടുക്കാനാണോ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ലക്ഷ്മി ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, ഇത് ഗൗരിമോൾക്കുള്ളതല്ല, ഗൗതത്തിന്റെ മകളെ ഇത്രയും നല്ല രീതിയിൽ ഒറ്റയ്ക്ക് അവൾ വളർത്തി മിടുക്കിയാക്കി എടുത്തില്ല, അതിന് അവൾക്കുള്ള സമ്മാനമാണ് ഇതെന്ന് മനസ്സിലോർക്കുന്നുണ്ട്. അന്തെങ്കിലും മഹേശ്വരൻ ചോദിക്കും, എടി ഇത് ഇത്തിരി വലുതല്ലേ, ഇത് ഗൗരിമോൾക്ക് ചേരുമോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഗൗരിമോൾക്ക് കൊള്ളൂല, അവൾക്ക് പാകമല്ലെങ്കിൽ അവളുടെ അമ്മ ഉപയോഗിച്ചോട്ടെ എന്നിങ്ങനെ പറയുക. അന്നേരം മഹേശ്വരൻ, ഓ നീ ഇത് കൊടുക്കാൻ ഉദ്ദേശിച്ചത് നന്ദയ്ക്കല്ലേ, അത് നേരിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വാങ്ങിച്ചില്ലെങ്കിലോ എന്നൊരു പേര്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ കൊടുക്കുന്നത് അല്ലേ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി മഹേശ്വരനോട് പറയുവാണ്, മഹേശ്വരേട്ടൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചായിരുന്നു, നമ്മൾ നന്ദമോളോട് കാണിക്കുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുവാണ്, അവളെ മാറ്റി നിർത്തുന്നതും ശരിയല്ല എന്ന് തോന്നുന്നു. കാരണം അവൾ എന്നും ഗൗതത്തെ സഹായിച്ചിട്ടേ ഉള്ളൂ, ഒരു ഉപദ്രവവും അവളായിട്ട് ചെയ്തിട്ടില്ല. ഇവിടെ പിങ്കി ഗൗതത്തിന്റെ ഭാര്യയാണ് എന്നാണ് നന്ദമോള് കരുതിയിരിക്കുന്നത്. എന്നിട്ട് പോലും പിങ്കിയോട് പോലും നല്ല സൗമനസ്യത്തോടു കൂടിയാണ് പെരുമാറുന്നത്. നന്ദുമോനെ ചികിത്സിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് പോകുന്നത് നന്ദമോള്. എന്നിട്ട് എത്ര ആഴ്ചകളായി ടൗണിൽ വീടെടുത്ത് താമസിക്കുന്നത്. അപ്പോഴും അവളെ ആരും പരിഗണിച്ചില്ല. അവളെ തോൽപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നത് പോലെയാണ് ഇവിടെ ഓരോരുത്തരും ഓരോന്ന് ചെയ്യുന്നത്. അവൾ തോക്കുമ്പം എല്ലാവർക്കും എന്തോ സന്തോഷം പോലെ എനിക്ക് തോന്നി. അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, അത് ശരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അന്നേരം മഹേശ്വരൻ പറയുവാണ്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം കൂടിയുണ്ട് ലക്ഷ്മി എന്ന്. അന്നേരം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ മഹേശ്വരൻ പറയുവാണ്, ഈ വീട്ടിലുള്ള എല്ലാവരുടെയും മനസ്സിൽ മറ്റൊരു മുഖം മായാതെ കിടപ്പുണ്ട് നമ്മുടെ അഭിമന്യു മോന്റെ. അത് ഗൗതത്തിന്റെ മകനായിരുന്നു എന്ന കാര്യം മറന്നു പോകരുത്. ഗൗതത്തിന്റെ നന്ദയുടെ മകനായിരുന്നു, പക്ഷേ ആ മോനെ ഈ വീടിന് നഷ്ടപ്പെടുത്തിയത് നന്ദയാണ് എന്ന ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ട്. അത് ഉള്ളിടത്തോളം കാലം ഒരിക്കലും നന്ദയോട് മനസ്സറിഞ്ഞ് സഹകരിക്കാൻ ആർക്കും സാധിക്കില്ല. അല്ലെങ്കിൽ നന്ദ അഭിമന്യു നമ്മുടെ മോനെ തിരിച്ച് നമ്മുടെ അടുത്ത് കൊണ്ട് നിർത്തണം. അതൊരിക്കലും നന്ദയ്ക്ക് സാധിക്കില്ലാത്തടത്തോളം കാലം ഈ അവഗണന നന്ദ സഹിച്ചേ പറ്റുള്ളൂ എന്ന്. ഈ സീരിയലിൽ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരാൾ പുറത്തേക്ക് പോയി ആക്സിഡൻ്റ് ഉണ്ടായി, അതിലാണ് ആ കുട്ടി മരിച്ചത്. നന്ദ മനഃപൂർവ്വം കൊണ്ട് കൊന്നതുപോലെയാണ് ഇവരൊക്കെ സംസാരിക്കുന്നത്. അതുമാത്രം മനസ്സിലാകുന്നില്ല. ആ കുട്ടിയെ കൊണ്ട് നന്ദ വീട് വിട്ട് ഇറങ്ങാൻ ഇടയായ കാരണത്തെ പറ്റിയോ അത് ആ കാരണം ആ സാഹചര്യം ഉണ്ടാക്കിയ ആളെപ്പറ്റിയൊന്നും ഇവർ സംസാരിക്കുന്നില്ല. അവരെല്ലാം നല്ല നന്മമരങ്ങളായി തന്നെ ഇപ്പോഴും ഇന്ദീവരത്തിലുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരി മോളെ നന്ദുമോനെയാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുന്നുണ്ട്. എന്നിട്ട് നന്ദുമോൻ പറയും, ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും നിനക്ക് പരിചയപ്പെടുത്തി തരാമെന്ന് പറയും. അന്നേരം ഗൗരി ചോദിക്കും, ഓ പരിചയപ്പെടുത്തുമൊന്നും വേണ്ട, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ളതല്ലേ എന്ന് ചോദിക്കും. അന്നേരം അതുപോലെയല്ലല്ലോ ഇപ്പം നീ ഈ വീട്ടിലെ അംഗമല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് വരുവാ കേട്ടോ. അന്നത്തേക്കും ഗൗതമും അങ്ങോട്ട് വരും. അന്നേരം ഗൗതം എന്താ രണ്ട് മക്കളുടെയും പരിപാടി എന്ന് ചോദിക്കുമ്പം മോൻ പറയുന്നുണ്ട്, ഗൗരിയെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ പപ്പാ എന്ന്. അന്നേരം പിന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ആദ്യം മഹേശ്വരനെ പരിചയപ്പെടുത്തുന്നു. എന്നിട്ട് പറയും, ഇതാണ് മോളുടെ മുത്തശ്ശൻ എന്ന് പറയും. മോളേതായാലും മഹേശ്വരനെ കാല് തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കും. മോൾക്ക് എല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്നൊക്കെ മഹേശ്വരൻ പറയുമ്പം thanks ഒക്കെ പറയുന്നുണ്ട് ഗൗരി. മഹേശ്വരനും ഒത്തിരി സന്തോഷമാവും. അന്നത്തേക്കും അങ്ങോട്ടേക്ക് ലക്ഷ്മി വരും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, ഇതാരാണ് എന്നറിയാമോ എന്ന്. അന്നേരം എനിക്കറിയാം, ഇത് നന്ദുവിന്റെ അച്ചമ്മയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ലക്ഷ്മി പറയും, ഇനി നന്ദുവിന്റെ അച്ചമ്മ മാത്രമല്ല മോളുടെ അച്ചമ്മയാണ് എന്ന് പറയും. എന്നിട്ട് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മോഹിനിയൊക്കെ ചോദിക്കുവാണ്, അതെ വലിയ വലിയ ആൾക്കാരെ മാത്രമേ പരിചയപ്പെടുത്തി കൊടുക്കുകയുള്ളൂ എന്ന്. അന്നേരം ഗൗതം ചോദിക്കും, അതെന്താ വലിയ ആളും ചെറിയ ആളും എന്നൊക്കെയുള്ള തരംതിരിവുണ്ടോയെന്ന്. അല്ല ഞങ്ങളെയൊന്നും പരിചയപ്പെടുത്തിയില്ല, അതുകൊണ്ട് പറഞ്ഞതായെന്ന് പറയും. എന്തൊക്കെയും ഗൗതം ഇതാണ് മോളുടെ ചെറിയ മുത്തശ്ശി എന്ന് പറഞ്ഞ് മോഹിനിയും ചെറിയ മുത്തശ്ശൻ എന്ന് പറഞ്ഞ ജഗന്നാഥനെയും പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴത്തേക്കും പവിത്ര പറയും, എന്നെ ഇളയമ്മയെന്ന് വിളിച്ചാൽ മതി കേട്ടോ എന്ന്. അന്നത്തേക്കും അതിന്റെ ഇടയ്ക്ക് ഒരു കുത്തിത്തിരിപ്പിനുള്ള സാഹചര്യം നോക്കിയിരിക്കുമായിരുന്നു മോഹിനി. അന്നേരം മോഹിനി പെട്ടെന്ന് പറയുക, അതെ ഈ നിൽക്കുന്ന നന്ദുവിന്റെ പപ്പ ഇപ്പം ഗൗരിയുടെയും പപ്പയല്ലേ, അതുപോലെ തന്നെ ഇനി തൊട്ട് മോളുടെ അമ്മ ഈ നിൽക്കുന്ന നന്ദുവിന്റെ അമ്മയാണ്. അതുകൊണ്ട് നന്ദുവിന്റെ അമ്മേനെ മോളിന്ന് ഇനി അമ്മയെന്ന് വിളിച്ചാൽ മതി, അങ്ങനെ വിളിക്കു കൊച്ചേ എന്ന് പറയും. അന്നേരം മോളിങ്ങനെ അന്തിച്ച് നിൽക്കുവാണ്. എന്തെങ്കിലും പെട്ടെന്ന് എല്ലാവരുടെയും മുഖം അങ്ങ് മാറും. നന്ദ അപ്പുറത്ത് മാറി നിൽപ്പുണ്ട്. നന്ദയ്ക്ക് ഇത്തിരി സങ്കടമാകുന്നുണ്ട്. അന്നേരം പിന്നെയും നിർബന്ധിക്കുവാണ്, പറഞ്ഞു കേട്ടില്ലേ, ഇനി തൊട്ട് മോളുടെ പപ്പയും അമ്മയും ഇവരാണ്, അതുകൊണ്ട് ഇത് ഇനി തൊട്ട് മോളുടെ അമ്മയാണ്, അങ്ങനെ വിളിക്കണം, വിളിക്കും മോളെ എന്നിങ്ങനെ പറയും. അന്നേക്കും പെട്ടെന്ന് മോള് പറയും, ഇല്ല ഞാൻ അങ്ങനെ വിളിക്കുകയില്ല, എന്റെ അമ്മ ഇതല്ല, എന്റെ അമ്മ ദേ ഇതാ നിൽക്കുന്നതാണ് എന്ന് പറഞ്ഞ് നന്ദനെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് നന്ദുവിന്റെ അമ്മയാണ്, അതുകൊണ്ട് ഞാൻ ആൻറ്റീന്ന് വിളിക്കുകയുള്ളൂ, അങ്ങനെ മാത്രമേ വിളിക്കുകയുള്ളൂ എന്ന് പറയും. അന്നേക്കും നന്ദയ്ക്കൊരാശ്വാസം ആവുന്നുണ്ട്. ഇത് പെട്ടെന്ന് മോളങ്ങനെ പറഞ്ഞപ്പോൾ മോഹിനിക്ക് മുഖത്ത് അടി കിട്ടിയ പോലെ ആയിപ്പോയി. മോഹിനി പെട്ടെന്ന് പിങ്കിനെ കണ്ണ് കാണിക്കും, അപ്പുറത്തേക്ക് വരാൻ പറഞ്ഞ്. പിങ്കി അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. പിങ്കിക്ക് മോളങ്ങനെ പറയണ കേട്ടപ്പോൾ ഒരിത്തിരി വിഷമമായിട്ടോ. മോൾക്ക് വ്യക്തമായ ഒരു തീരുമാനമുള്ളതുപോലെ അങ്ങ് പറയുമായിരുന്നല്ലോ. ഏതായാലും അപ്പുറത്തേക്ക് മാറ്റി നിർത്തിയിട്ട് മോഹിനി പിങ്കിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കണ്ടോ അതൊരു വിളഞ്ഞ വിത്താണ്, അവളെ ഈ വീട്ടിലെ മകളായിട്ട് സ്വീകരിച്ചു, സ്വാഭാവികമായിട്ടും ഇനി അവളുടെ അമ്മയും ഇവിടുത്തെ അംഗമാവും, അപ്പം നീ ആയിരിക്കും പുറത്ത് പോകുന്നത് എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അതെങ്ങനെയാണ് ശരിയാകുന്നത്, ഞാനല്ലേ നന്ദുവിന്റെ അമ്മ എന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയുവാണ്, അതൊക്കെ നേരാ, എപ്പോഴും ത്രാസിലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തൂക്കം കൂടുന്നത് തട്ട് താന്നിരിക്കുന്നത് ഗൗരിയുടെ തന്നെയായിരിക്കും, അത് നീ മറക്കണ്ട എന്ന് പറഞ്ഞ് പിങ്കിയുടെ മനസ്സിൽ കുറച്ചൊരു വിഷം കുത്തി വെച്ചിട്ട് പോവാണ് മോഹിനി. അന്നേരം പിങ്കി പിന്നെയും ടെൻഷനിലാവും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പിങ്കി ഫ്രണ്ട് വശത്ത് ആ മഞ്ഞൾ വെള്ളം വീണ് കിടക്കുന്നില്ല, അതെല്ലാം തുടയ്ക്കുവാണ്. അന്നേരം പിങ്കിയുടെ മനസ്സിലേക്ക് വരുന്നത് ആ വെള്ളം പോയി നന്ദയുടെ കാലയിൽ വീണതും അന്നേരം മോള് പറഞ്ഞതൊക്കെ ഇങ്ങനെ മനസ്സിൽ കൂടെ വരുവാണ്. ആകെ ടെൻഷനിൽ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ തുടയ്ക്കുക. അന്നത്തേക്കും ലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങി വരും. എന്നിട്ട് ചോദിക്കുക, ഇത് എന്താ മോളെ നീ ഇവിടെ കാണിക്കുന്നത്, ഞങ്ങളെല്ലാവരും അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് ആ പണിക്കാരി എങ്ങനെ ചെയ്തോളൂ എന്ന് പറയുമ്പോൾ, ഓ ഇനിയിപ്പോൾ പണിക്കാരോട് ഇത് പറഞ്ഞിട്ട് വേണം അവരുടെ വായിലിരിക്കുന്നതും കൂടി ഞാൻ കേൾക്കാൻ എന്ന് പറയും. അന്നേരം മോൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ ഈ വീട്ടിലെ ആരാ, എനിക്കൊന്നും പറഞ്ഞു തരാമോ, ഇവിടെ ഇപ്പം നിങ്ങളുടെ കൊച്ചുമകളായിട്ട് ഗൗരിയുണ്ട്, ഗൗരിയുടെ അമ്മയായിട്ട് കുറേ കഴിയുമ്പം നന്ദയും വരും, അപ്പോൾ പിന്നെ എന്റെ സ്ഥാനം എന്താ എന്ന് ചോദിക്കും. അന്നേരം മോൾ എന്താ ഇങ്ങനെ പറയുന്നത്, മോള് ഗൗതത്തിന്റെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഭാര്യയാണോ ശരിക്കും ഇപ്പോഴും ഗൗതത്തിന്റെ ഭാര്യ നന്ദ തന്നെയല്ലേ, അവർ ഡിവോഴ്സ് നേടിയിട്ടൊന്നുമില്ലല്ലോ, ഇപ്പം ദേ അവരുടെ ഇടയ്ക്ക് ഒരു മകളുമായി, ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ ആ ഭാര്യ സ്ഥാനം അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും, അപ്പം ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞതാ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിലുള്ള സ്ഥാനം എന്താണ് എന്ന് എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്, ഇവിടുത്തെ പണിക്കാരിയെ പറഞ്ഞു വിട്ട് ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്ത് ഇവിടെ നിൽക്കുവാണെങ്കിൽ ഒരു പണിക്കാരിയായിട്ടെങ്കിലും ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ അതിലും താഴെയായിരിക്കും എന്റെ സ്ഥാനം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, നീ അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട, ഈ വീട്ടിൽ ആര് വന്നു പോകുന്നു എന്നൊന്നും നീ ചിന്തിക്കുകയേ വേണ്ട, ആര് വന്നാലും പോയാലും ഈ വീട്ടിൽ പിങ്കി മോൾക്ക് ഒരു സ്ഥാനം ഉണ്ടാകും, ആ സ്ഥാനത്തിന് ഒരിക്കലും ഒരു മാറ്റവും ഉണ്ടാകുകയില്ല, ഞാനാ പറയുന്നത് എന്ന് പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറയുമ്പം അതിനെപ്പറ്റി ഇങ്ങനെ ഓർത്ത് ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന് നിൽക്കുന്ന പിങ്കിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.